2025 എത്ര അടിപൊളി വർഷമാണ്. വർഷങ്ങളായി, ദശകങ്ങളായി, കാൽ നൂറ്റാണ്ടും അരനൂറ്റാണ്ടും അതിലുമേറെയുമായി കിരീടമില്ലാതിരുന്ന ടീമുകൾക്ക് കിരീട സാഫല്യവും ശാപമോക്ഷവും ലഭിച്ച വർഷം. ഇപ്പോഴിതാ വനിതാ ക്രിക്കറ്റിലെ ചോക്കേഴ്സ് പഴി കേട്ടിരുന്ന ഇന്ത്യക്കും 2025 ഒരു ഭാഗ്യവർഷമായിരിക്കുകയാണ്. പ്രോട്ടീസിനെ സ്വന്തം മണ്ണിൽ കീഴടക്കി ഇന്ത്യൻ വനിതകൾ ഏകദിന ലോകകപ്പ് കിരീടമുയർത്തുമ്പോൾ അതത്രയും മധുരമുള്ളതാകുന്നത് ചരിത്രത്തിലെ ചില തിരിച്ചടികളുടെ ഓർമ്മകൾ കൊണ്ടുകൂടിയാണ്. സെമി വരെ, അല്ലെങ്കിൽ ഏറിയാൽ ഫൈനൽ വരെയായിരുന്നു എന്നും വനിതാ ക്രിക്കറ്റിൽ കിരീട ഫേവറേറ്റുകളായിരുന്ന ഇന്ത്യയുടെ സ്ഥാനം. ഏകദിന ലോകകപ്പ് ചരിത്രമെടുക്കുകയാണെങ്കിൽ 2005-ൽ 98 റൺസിന് ഓസീസിനോട് സെഞ്ചുറിയനിൽ ഫൈനൽ തോറ്റപ്പോൾ 2017-ൽ ഇംഗ്ലണ്ടിനോട് ലോർഡ്സിൽ 9 റൺസിന്റെ ഫൈനൽ തോൽവി. എന്നാൽ ഇനി സെഞ്ചുറിയനും ലോർഡ്സുമെല്ലാം വെറും ഭൂതകാല ഓർമ്മ മാത്രമാണ്. ഇനി നവി മുംബൈയുടെ നിറമുള്ള യാഥാർത്ഥ്യം മാത്രം. ടൂർണമെന്റിലും ഗംഭീര തിരിച്ചടികൾ ഏറ്റുകൊണ്ടാണ് ഇന്ത്യൻ വനിതകൾ ഇതുവരെ എത്തിയത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ തുടരെ 3 തോൽവികൾ. ഒരു ഘട്ടത്തിൽ സെമി കാണാതെ പുറത്താകുമെന്ന് കരുതിയിടത്ത് നിന്നായിരുന്നു തിരിച്ചുവരവ്. സെമിയിലെത്തിയപ്പോൾ സെമിയിലെ മറ്റ് 3 ടീമുകളായ ഇംഗ്ലണ്ട്, ഓസീസ്, ദക്ഷിണാഫ്രിക്ക എന്നീ ടീമുകളോട് ഗ്രൂപ്പ് ഘട്ടത്തിൽ തോറ്റ ടീം കൂടിയായിരുന്നു ഇന്ത്യ. എന്നാൽ ഓസീസിനെതിരെയുള്ള സെമി വിജയം ടീമിനെ തന്നെ മാറ്റി. ഓസ്ട്രേലിയയെ സെമിയിൽ കീഴടക്കിയ ഇന്ത്യൻ ടീമിനെ കുറിച്ച് ഇംഗ്ലണ്ട് മുൻ താരം മൈക്കിൾ വോൺ ഇങ്ങനെ എഴുതിയിരുന്നു: "Any team that beats Australia deserve to win the World Cup." ഓസ്ട്രേലിയയെ തോൽപ്പിക്കുന്ന ഏത് ടീമും ലോകകപ്പ് കിരീടം അർഹിക്കുന്നുണ്ട് എന്ന്. അതെ, ആത്മവിശ്വാസത്തിന്റെ കൊടുമുടിയിൽ നിന്നാണ് ഇന്ത്യൻ വനിതാ ടീം ദക്ഷിണാഫ്രിക്കയെ നേരിടാൻ ഇറങ്ങിയത്. അത് തന്നെയാണ് സംഭവിച്ചതും. സെമിയിലെ ജമീമ റോഡ്രിഗസിനെ പോലെ തന്നെ ഫൈനലിലും ഒരു ഇന്ത്യൻ താരത്തിന്റെ ഉയിർത്തെഴുന്നേൽപ്പിനാണ് സാക്ഷ്യം വഹിച്ചത്. ഓപ്പണറായി കളത്തിലിറങ്ങി 78 പന്തിൽ 7 ഫോറുകളും 2 സിക്സറുകളും അടക്കം 87 റൺസ് നേടിയ ഷെഫാലിയുടേതായിരുന്നു അത്. ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ താരം ഉണ്ടായിരുന്നില്ല. പരിക്കേറ്റ ഓപ്പണർ പ്രതിക റാവലിന് പകരക്കാരിയായാണ് ഷെഫാലി എത്തിയത്. സെമി ഫൈനലിലാണ് ആദ്യ മത്സരം കളിച്ചത്. കഴിഞ്ഞ വിമൺസ് പ്രീമിയർ ലീഗിലും ഇന്ത്യ വിമൺസ് എ ക്രിക്കറ്റിലും ആഭ്യന്തര ക്രിക്കറ്റിലും മിന്നും പ്രകടനം നടത്തിയിട്ടും താരത്തെ ലോകകപ്പ് ടീമിലെടുക്കാത്തത് വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഇപ്പോഴിതാ രാജ്യത്തിനു വേണ്ടിയുള്ള ക്രൂഷ്യൽ മാച്ചിൽ കരിയറിലെ ബെസ്റ്റ് സ്കോറുമായി ഒരു മികച്ച കംബാക്ക്. വല്ലപ്പോഴും ബോൾ കയ്യിലെടുക്കാറുള്ള താരം തന്റെ സ്പിൻ കൊണ്ടും ഫൈനലിൽ തിളങ്ങി. 7 ഓവർ എറിഞ്ഞ താരം 2 വിക്കറ്റുകൾ നേടി. ഫൈനലിലെ താരവും ഈ 21-കാരിയാണ്.
ബാറ്റ് കൊണ്ട് 58 റൺസും പന്ത് കൊണ്ട് 5 വിക്കറ്റും നേടിയ ദീപ്തി ശർമ്മയുടെ പ്രകടനവും നിർണായകമായി. ടൂർണമെന്റിലുടനീളം 215 റൺസും 22 വിക്കറ്റും നേടിയ ദീപ്തിയാണ് ടൂർണമെന്റ് താരം. 45 റൺസ് നേടി ലോകകപ്പിൽ 434 റൺസുമായി മിതാലി രാജിന്റെ റെക്കോർഡ് തകർത്ത സ്മൃതി മന്ദാന, ഭേദപ്പെട്ട പ്രകടനം നടത്തിയ റിച്ച ഘോഷ്, ജമൈമ റോഡ്രിഗസ്, ഹർമൻപ്രീത് കൗർ എന്നിവരും ജയിച്ചേ തീരൂ എന്ന മൈൻഡ് സെറ്റിൽ കളിച്ച 11 പേരും പരിശീലകൻ അമോൽ അനിൽ മുസന്ദാറുമെല്ലാം ഈ വിജയത്തിന് നിർണായക പങ്ക് വഹിച്ചവരാണ്. 98 പന്തിൽ 11 ഫോറുകളും ഒരു സിക്സറും അടക്കം 101 റൺസ് നേടി ഒറ്റക്ക് പോരാടി ഒരു ഘട്ടത്തിൽ നമ്മെ കനൽ തീറ്റിച്ച അവരുടെ ക്യാപ്റ്റൻ ലോറ വോൾവാർഡിന്റെ പോരാട്ട വീര്യവും സ്മരിക്കുന്നു. താരത്തിന്റെ 169 റൺസിന്റെ തകർപ്പൻ സെഞ്ചുറിയിലാണ് കരുത്തരായ ഇംഗ്ലണ്ടിനെ ദക്ഷിണാഫ്രിക്ക സെമിയിൽ കീഴടക്കിയിരുന്നത്. ഇന്ത്യൻ വനിതകൾ തങ്ങളുടെ ആദ്യ ലോക കിരീടം ഇന്നലെ ഏറ്റുവാങ്ങുമ്പോൾ ഒട്ടനവധി ഹൃദയം നിറക്കുന്ന കാഴ്ചക്കാണ് സാക്ഷിയായത്. ഗ്രൂപ്പ് റൗണ്ടിൽ അവസാന മത്സരത്തിൽ പരിക്കേറ്റ് വീൽ ചെയറിലായിരുന്ന പ്രതിക റാവലിന്റെ സാന്നിധ്യമായിരുന്നു അതിലൊന്ന്. കലാശപ്പോരിന് ശേഷം ഇന്ത്യൻ വനിതകൾ മൈതാനത്ത് ആഘോഷം നടത്തുമ്പോൾ കൂട്ടത്തിൽ പ്രതികയുമുണ്ടായിരുന്നു. ബംഗ്ലാദേശിനെതിരെ ഫീൽഡിങ്ങിനിടെ ബൗണ്ടറി തടയാനുള്ള ശ്രമത്തിനിടെയാണ് പ്രതികക്ക് അടിതെറ്റിയത്. വീഴ്ചയിൽ വലതു കണങ്കാൽ ഒന്ന് പിണഞ്ഞു. വേദനയിൽ പുളഞ്ഞ പ്രതിക ഗ്രൗണ്ടിൽ വീണ് കണ്ണുനീർ പൊഴിച്ചു. ശേഷം വിതുമ്പിയാണ് കളം വിട്ടത്. ആ മത്സരത്തിൽ സെഞ്ചുറി കൂടി താരം നേടിയിരുന്നു. ഇപ്പോഴിതാ ഒരു ആനന്ദ കണ്ണീരിൽ ആ പരിക്കിന്റെ വേദനയെല്ലാം മാഞ്ഞുപോയിരിക്കുന്നു. നവി മുംബൈയിലെ വനിതകൾ ചരിത്രം കുറിക്കുമ്പോൾ സാക്ഷിയായി ആനന്ദ കണ്ണീർ പൊഴിക്കുന്ന രോഹിത്തിനെയും നമ്മൾ കണ്ടു. 2023 ഏകദിന ലോകകപ്പ് ഫൈനലിൽ രോഹിത്തിന്റെ ഇന്ത്യൻ സംഘം ഓസീസിനോട് തോറ്റപ്പോൾ കരഞ്ഞു കലങ്ങിയ ഹിറ്റ്മാനെ കണ്ടവർക്ക് ഈ കാഴ്ച കാലത്തിന്റെ കാവ്യനീതി കൂടിയായി. ഏതായാലും ഇടക്ക് ടൂർണമെന്റിൽ നമ്മുടെ ടീം ഒന്ന് പിറകോട്ട് പോയപ്പോൾ ഇവർ അടുക്കളയിൽ ജോലി ചെയ്യാൻ മാത്രം കൊള്ളാമെന്ന് വിമർശിച്ച ചിലരോട് നമുക്ക് അഭിമാനത്തോടെ പറയാം, നമ്മുടെ ഈ പെൺപിള്ളേർ കൊള്ളാമെന്ന്.